ഇങ്ങനെ പോയാൽ കോൺഗ്രസ് അധികം താമസിക്കാതെ തന്നെ കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമാക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഓരോ ദിവസം ചെല്ലുന്തോറും കോൺഗ്രസിന്റെ അവസ്ഥ ദയനീയമായി കൊണ്ടിരിക്കുകയാണ്. അതിക്രമങ്ങളും അഴിമതികളും അധികാരമോഹവും മാത്രമാണ് കോൺഗ്രസ് നേതാക്കളും അണികൾക്കിടയിലും കാണാൻ സാധിക്കുന്നത്. വന്നു വന്നിപ്പോൾ റോഡിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവരെ കൊണ്ടൊക്കെ. ഇപ്പോഴിതാ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ അതിക്രമവും അതിര് കടക്കുകയാണ്. റോഡിൽ ആർമി ഉദ്യോഗസ്ഥനും കുടുംബത്തിനും നേരെയാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ അതിക്രമം നടന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും ചാണ്ടിയുമ്മൻ നേതൃത്വം നൽകുന്ന യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെല്ലിന്റെ സംസ്ഥാന കോഓർഡിനേറ്ററുമായ വിതുര തേവിയോട് സ്വദേശി പി എസ് അജീഷ്നാഥാണ് അതിക്രമം നടത്തിയത്. ഇന്നലെ ഉച്ചയ്ക്കാണ് സംഭവം നടന്നത്. അച്ഛന്റെ ആണ്ടുബലി നടത്തി തിരുവല്ലത്തു നിന്ന് കാറിൽ മടങ്ങുകയായിരുന്നു വിതുര ചായം സ്വദേശിയായ ആർമി ഉദ്യോഗസ്ഥനും കുടുംബവും. അലക്ഷ്യമായി തെറ്റായ വശത്തിലൂടെ ഒരു കാർ ഇവരുടെ വാഹനത്തിന് മുമ്പിലുണ്ടായിരുന്നു. മല്ലമ്പ്രക്കോണത്ത് എത്തിയപ്പോൾ ഇതേ കാർ റോഡരികിൽ നിർത്തിയിട്ടത് ശ്രദ്ധയിൽപ്പെട്ടു. കാറിൽ ആരെന്നറിയാൻ ആർമി ഉദ്യോഗസ്ഥൻ ശ്രമിച്ചപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മദ്യപിക്കുന്ന അജീഷിനെ കണ്ടു. നാട്ടുകാരനായ നേതാവിനോട് ഈ പ്രവൃത്തി ശരിയാണോ എന്ന് ചോദിച്ചതോടെ അജീഷ് പുറത്തിറങ്ങി ഇദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യയെയും കുടുംബാംഗത്തെയും അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് റോഡിൽ വിലങ്ങനെ കിടന്ന് യാത്രയ്ക്ക് തടസ്സവും സൃഷ്ടിച്ചു. പിന്നീട് കുടുംബം വലിയമല പോലീസിൽ പരാതിയും നൽകി. വൈകിട്ട് വിതുരയിൽ ചേർന്ന കോൺഗ്രസിന്റെ യോഗത്തിലും അജീഷ് നാഥ് മദ്യപിച്ചെത്തി പ്രവർത്തകർക്കു നേരെ കയ്യേറ്റം നടത്തി. യോഗത്തിനെത്തിയ ഡി സി സി ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള നേതാക്കളോട് ആർമി ഉദ്യോഗസ്ഥന്റെ കുടുംബത്തെ അജീഷ് ആക്രമിച്ച സംഭവം യോഗത്തിനു മുൻപേ ധരിപ്പിച്ചിരുന്നു. അജീഷിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. മദ്യപിച്ചെത്തിയ അജീഷ് നാഥിനെ യോഗത്തിൽ നിന്ന് പുറത്താക്കണമെന്നും പ്രവർത്തകർ പറഞ്ഞു. ഇതോടെ ഇയാൾ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. അലങ്കോലപ്പെട്ടതോടെ നേതാക്കൾ യോഗം ഉപേക്ഷിച്ചു പോയി. സംഭവത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന് പ്രവർത്തകർ പരാതി നൽകിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായ അജീഷ് നാഥ് മുൻപും സംഘടനയ്ക്കുള്ളിൽ നടപടി നേരിട്ടിട്ടുണ്ട്. ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയെന്നും ഇയാൾക്കെതിരെ പരാതികളുണ്ട്.